നമസ്കാരം. ഇന്ന് ഇസ്രായേലിൻ ഒരു രാഷ്ട്രമായി മാറിയ കഥയാണ് പറയുന്നത്. ഇസ്രായേലിലെ രാജഭരണത്തെപ്പറ്റിയും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് പതിനാലിനാണ് ഇസ്രായേൽ രാഷ്ട്രം രൂപീകൃതമായത്. ലോകമെമ്പാടുമുള്ള യഹൂദ ജനതയ്ക്കന്ന് ആഘോഷത്തിൻ്റെ ദിവസമായിരുന്നു. ദീർഘകാലമായുള്ള അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമായ ദിവസം. വൈകിട്ട് നാലു മണിയോട് യഹൂദ ഏജൻസിയുടെ നേതാവായ ഡേവിഡ് ബെൻ ഗൂറിയൻ ഇസ്രായേൽ രൂപീകൃതമായതായി പ്രഖ്യാപിച്ചു. ടെൽ അവീവിലെ വാഹനങ്ങൾ നീലയും വെള്ളയും കലർന്ന ഇസ്രായേലിൻ്റെ പതാക കൊണ്ട് അലങ്കരിക്കപ്പെട്ടു. ജനങ്ങൾ പരസ്പരം ആശംസകൾ നേർന്നു. വർഷങ്ങളുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ യഹൂദർക്ക് സ്വന്തമായി ഒരു രാജ്യം കൈവന്നിരിക്കുന്നു. ഇസ്രായേലിൻ്റെ അതിർത്തികളെല്ലാം യഹൂദർക്കായി തുറന്നുകൊടുക്കുകയായിരുന്നു ബെൻ ഗൂറിയൻ്റെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാരിൻ്റെ ആദ്യ തീരുമാനം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി വിവിധ പാലായനങ്ങളിലൂടെ ചിതറ ചിതറി ചിതറി താമസിക്കുന്ന യഹൂദ ജനതയെ ഇസ്രായേൽ സ്വാഗതം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ബ്രിട്ടൻ പ്രഖ്യാപിച്ച യഹൂദരുടെ കുടിയേറ്റ നിയന്ത്രണ വ്യവസ്ഥകൾ പുതിയ ഇസ്രായേൽ സർക്കാർ എടുത്തു കളഞ്ഞു. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇസ്രായേലിലേക്ക് യഹൂദരുടെ വൻ പ്രവാഹം ആരംഭിച്ചിരുന്നു. യഹൂദർക്കുള്ള എല്ലാ അവകാശങ്ങളും അവിടുത്തെ അറബികൾക്കുമുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് ഈ തീരുമാനങ്ങൾ അസ്വീകാര്യമായില്ല. യഹൂദർക്ക് മാത്രമായൊരു രാഷ്ട്രമുണ്ടാകുന്നതിനെ അറബി രാഷ്ട്രങ്ങൾ എതിർത്തു. ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ അറബി സേനകൾ ഇസ്രായേലുമായി യുദ്ധത്തിന് തയ്യാറാവുകയും ചെയ്തു. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയ നിമിഷം മുതൽ ഇസ്രായേലിന് അറബികളുമായി യുദ്ധം ചെയ്യേണ്ടി വന്നു. അന്ന് തുടങ്ങിയ സംഘർഷങ്ങൾ ഇന്നും തുടരുകയാണ്. രാജാക്കന്മാരുടെ കാലം ഇസ്രായേലിൽ ബി സി ആയിരത്തി ഇരുന്നൂറ്റി അൻപതിലാണ് മോശയുടെ പിൻഗാമിയായ യോശുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽക്കാർ കനാൻ ദേശത്തിലെത്തുന്നത്. എന്നാൽ കനാൻ ദേശത്ത് മറ്റൊരു കൂട്ടരുണ്ടായിരുന്നു, ഫെലീസ്ത്യർ. ഇവരെ തോൽപ്പിക്കാതെ കനാനിൽ സ്ഥിരതാമസമാക്കുവാൻ ഇസ്രായേൽക്കാർക്ക് കഴിയുമായിരുന്നില്ല. തുടർന്ന് ഇരുന്നൂറ് വർഷക്കാലം ഫെലീസ്ത്യരുമായി ഇസ്രായേൽക്കാർ തുടർച്ചയായി യുദ്ധങ്ങൾ നടത്തി. പന്ത്രണ്ട് ഗോത്രങ്ങളെ നയിച്ചു കൊണ്ടുപോകുവാൻ പറ്റുന്ന ഒരു നേതാവ് ഇസ്രായേൽക്കാർക്കില്ലായിരുന്നു. അവർക്കൊരു രാജാവ് വേണമെന്ന ആവശ്യം വർദ്ധിച്ചു.
ഈ ആവശ്യം അവർ ദൈവസന്നദ്ധിയിൽ, യഹോവയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ ആവശ്യപ്പെട്ടു. അങ്ങനെ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ അവർക്ക് ശൗൽ എന്നൊരാളിനെ അവരുടെ രാജാവായി നിയമിച്ചു. ശൗലിൻ്റെ മരണശേഷമാണ് ദാവീദ് രാജാവായത്. ദാവീദ് ആട്ടിടയൻ, സംഗീതജ്ഞൻ, യോദ്ധാവ്, രാജാവ് എന്നിങ്ങനെ ഉയർന്നു വന്ന ആളാണ്. പിന്നീട് സങ്കീർത്തനങ്ങളുടെ, വിശുദ്ധ ബൈബിളിലെ സങ്കീർത്തനങ്ങളുടെ രചയിതാവ് എന്ന നിലയിലും അദ്ദേഹം പ്രശസ്തനായി തീർന്നു. ഫെലീസരെ തോൽപ്പിച്ച ദാവീദ് കനാൻ ദേശം സ്വന്തമാക്കി. യെരൂശലേം പട്ടണം രാജ്യത്തിൻ്റെ തലസ്ഥാനമാക്കി. ദാവീദിൻ്റെ മരണശേഷം ദാവീദിൻ്റെ മകനായ ശലോമോൻ രാജാവായി. ജ്ഞാനം കൊണ്ടും ബുദ്ധിശക്തി കൊണ്ടും ശലോമോൻ്റെ കീർത്തി ലോകം മുഴുവൻ വ്യാപിച്ചു. ശലോമോൻ യെരൂശലേമിൽ മനോഹരമായൊരു ദേവാലയം പണികഴിപ്പിച്ചു. ഇസ്രായേൽ ജനതയുടെ ഏറ്റവും നല്ല കാലമായിരുന്നു ശലോമോൻ്റെ ഭരണകാലം. എങ്കിലും ഇസ്രായേലിൻ്റെ തകർച്ചയുടെ തുടക്കവും ശലോമോൻ്റെ കാലത്തായിരുന്നു. ശലോമോൻ്റെ മരണത്തോടുകൂടി ഇസ്രായേൽക്കാരുടെ കഷ്ടകാലവും ആരംഭിച്ചു. പന്ത്രണ്ട് ഗോത്രങ്ങളും പരസ്പരം പടവെട്ടി. ഒടുവിൽ ഇസ്രായേൽ രണ്ടായി വിഭജിക്കപ്പെട്ടു. ഇസ്രായേൽ, യൂദ എന്നിവയായിരുന്നു രാജ്യങ്ങൾ. ഇസ്രായേലിൻ്റെ തലസ്ഥാനം ശമരിയയും യൂദായുടെ തലസ്ഥാനം യെറുശലേമുമായിരുന്നു. തുടർന്ന് രണ്ട് നൂറ്റാണ്ടുകളിൽ യൂദായും ഇസ്രായേലുമായി തുടരെ യുദ്ധങ്ങളുണ്ടായി. ഇസ്രായേൽ ജനതയുടെ കഷ്ടപ്പാടിൻ്റെ ചരിത്രം അന്ന് മുതൽ തുടങ്ങുകയാണ്. ഇസ്രായേലിലെ രാജാക്കന്മാരിൽ വെച്ച് ഏറ്റവും പ്രശസ്തനായിരുന്നു ശലോമോൻ. ജ്ഞാനിയും മികച്ച ഭരണാധികാരിയുമായിരുന്ന ശലോമോൻ രാജാവ് അദ്ദേഹത്തിൻ്റെ കീർത്തി ലോകമെങ്ങും വ്യാപിച്ചു. യെറുശലേമിൽ വലിയൊരു ദേവാലയം ശലോമോൻ പണിതു. ഒരു ദിവസം ശലോമോൻ രാജാവ് ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടു. എന്തു വരം വേണമെങ്കിലും ചോദിച്ചുകൊള്ളുവാൻ ദൈവം ശലോമോനോട് പറഞ്ഞു. എനിക്ക് നന്മയും ജ്ഞാനവും മാത്രം മതി, ശലോമോൻ ദൈവത്തോട് മറുപടി പറഞ്ഞു. ശലോമോൻ്റെ ആഗ്രഹം കേട്ട ദൈവത്തിന് സന്തോഷമായി. ശലോമോന് വരം നൽകി. ദൈവം അപ്രത്യക്ഷനായി. ഉണർന്നപ്പോൾ ശലോമോൻ മഹാജ്ഞാനിയായി തീർന്നു.
രാജഭരണത്തിനു ശേഷം ഇസ്രായേൽ വീണ്ടും അടിമത്വത്തിലായി. ബി സി എട്ടാം നൂറ്റാണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് സ്വാതന്ത്ര്യ രാഷ്ട്രമാകുന്നതുവരെ പല വിദേശ ശക്തികളുടെയും അധീനതയിലായിരുന്നു ഇസ്രായേൽ. പരസ്പരം വഴക്കടിച്ചിരുന്ന യഹൂദരെ തോൽപ്പിക്കാൻ വിദേശികൾക്ക് എളുപ്പം കഴിഞ്ഞു. അസീറിയക്കാർ, ബാബിലോണിയക്കാർ, പേർഷ്യക്കാർ, റോമാക്കാർ, തുർക്കികൾ എന്നിവരാണ് ഇസ്രായേൽ പിടിച്ചെടുത്ത് ഭരണം നടത്തിയ വിദേശികൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ എന്ന പുതിയ രാജ്യം നിലവിൽ വന്നതോടുകൂടി അവിടെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ലേബർ പാർട്ടിയും ലിക്വിഡ് പാർട്ടിയുമാണ്. ഇത് ഇസ്രായേലിൻ്റെ രാജാക്കന്മാരുടെ കാലവും പുതിയ ഇസ്രായേൽ രൂപീകരിച്ചതും ആയിട്ടുള്ള ചരിത്രത്തിൽ കുറച്ച് വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്ര മാത്രം. അടുത്ത ദിവസം ബാക്കി വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.